മീൻസ് ഞാൻ മാഡത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാഡത്തിനോട് ഞാൻ എത്ര എത്ര പറഞ്ഞാലും സാറേ നല്ല വില കൂടിയ വാച്ചാണോ അത്?
ആ, നമ്മുടെ അനിൽജി ന- നടത്തുന്ന നമ്മുടെ കു- കുഞ്ഞുങ്ങളുടെ വിവാഹത്തിനാവശ്യമായ പെൺകുട്ടികളെയും പയ്യന്മാരെയും വളരെ കൃത്യമായി കണ്ടെത്തി കോർ വാല്യൂ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾക്കൊരു മാച്ച് മേക്കറാണ് നമ്മുടെ പ്രിയപ്പെട്ട വിശാഖ്. അപ്പോൾ വിശാഖും വിശാഖിൻ്റെ ടീമും ഇവിടെ ഉണ്ട്. പ്രകാശനം എന്നതിനേക്കാൾ ഉപരി ഇതൊരു it's a time for blessing. അപ്പോൾ വളരെ സ്നേഹത്തോടെ നമുക്ക് ഈ ഒരു ചടങ്ങിലേക്ക് കടക്കാം. അപ്പോൾ yes, all the visionaries together. നല്ലൊരു കയ്യടി, നല്ല കയ്യടി. ആമസോൺ Kindle എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇ ബുക്കാണെന്ന് മനസ്സിലാക്കാം. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അതിൻ്റെ ഓതറിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കാം.
First of all, thank you the great Kings Club team and the great leader, our great leader Anil sir. എങ്കിലും ഞാൻ എൻ്റെ ബുക്കിനെ കുറിച്ച് ജസ്റ്റ് പറയുന്നതിന് മുമ്പ് ജസ്റ്റ് എനിക്ക് ഈ ടീമിൽ നിന്ന് ആരെങ്കിലും ഒരാളൊന്ന് സ്റ്റേജിലേക്ക് വരാനായിട്ട് പറ്റുമോ? മീൻസ് നമ്മുടെ കിങ്സ് ക്ലബിൻ്റെ എന്താ പറയുക ടൈഗർ ലേഡി സുകന്യ മേഡം ഒന്ന് വരാൻ പറ്റുമോ? എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനാ? ജസ്റ്റ് വരുവാൻ പറ്റുമോ? ജസ്റ്റ് ഇവിടെ നിന്നാൽ മതി, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് നിന്നാൽ മതി. സാറേ നല്ല വില കൂടിയ വാച്ചാണോ അത്? ജസ്റ്റ് ആ വാച്ച് ഒന്ന് തരാമോ? മേഡം ഇത് പോക്കറ്റിലിട്ടോ, ഓപ്പൺ ചെയ്യല്ലേ, പോക്കറ്റിലിട്ടോ. ഒരു രണ്ട് സാധനം കൂടെ വേണം. ആ മൊബൈൽ ഒന്ന് തരാമോ സാറേ? ആ പെന്നും കൂടെ ഒന്ന് തരാമോ? ആ പെന്നൊന്ന് ജസ്റ്റ് തരാമോ? ആ സുകന്യ മേഡം, ജസ്റ്റ് ഞാനൊരു കാര്യം പറയുവാണ്. ഇവിടെ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, മേഡത്തിന് ഇതിനകത്തുനിന്ന് ഒരു സാധനം സെലക്ട് ചെയ്തിട്ട് എനിക്ക് തരാം. ഓക്കെ മേഡം ഇപ്പോൾ മൊബൈലാണ് സെലക്ട് ചെയ്തേക്കണേ. വൺ സെക്കൻഡ്, ഞാനിപ്പോൾ മേഡത്തോട് പറയുകയാണ്, മേഡത്തിന് ഇതിനകത്തുനിന്ന് ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മൈൻഡ് ചേഞ്ച് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ രണ്ട് സാധനം കൂടി ഇരിപ്പുണ്ട്. അതായത് ഒരു അടിപൊളി വാച്ച് ഇരിപ്പുണ്ട്, പിന്നെ ഒരു പെന്നിരിപ്പുണ്ട്. ഇപ്പം മേഡത്തിന് ഇപ്പം ഞാൻ ഓപ്ഷൻ തരുവാണ്, മേഡത്തിന് ഇത് ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ മാറ്റി എടുക്കണമെങ്കിൽ എടുക്കാം, മൈൻഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഞാൻ ഒന്നോടെ പറയുകയാണ്, മേഡത്തിന് മൈൻഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, ഇല്ലെങ്കിൽ വേണ്ട, ആ സാധനം തന്നെ സെലക്ട് ചെയ്യാം. എന്ത് പറയുന്നു? ഇത് തന്നെ. ഓക്കെ, അതെനിക്ക് തന്നേക്കുവാ. Okay, thank you. Okay, ഇനി വീണ്ടും പറയുവാണ്, ഇപ്പോൾ ഇവിടെ ഒരു അടിപൊളി വാച്ചുണ്ട്, പിന്നെ അതുകൂടാതെ ഒരു പെൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ ഒരു സാധനം കൂടെ സെലക്ട് ചെയ്യാം, ഇതിലൊരു സാധനം സെലക്ട് ചെയ്യാം മേഡത്തിന്. ഓക്കെ, ഞാനിപ്പം വീണ്ടും പറയുകയാണ്, മേഡത്തിനിപ്പം ഒരു വാച്ച് ഉണ്ടായിരുന്നു, ഞാൻ മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു, അതിലൊന്ന് മാറ്റി, പിന്നെ അതിൽ രണ്ട് ഓപ്ഷൻ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഞാൻ പറയുകയാണ്, വേണത് മേഡത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഈ പേന എടുക്കാം, അതല്ലെങ്കിൽ ഈ വാച്ച് എടുക്കാം.
ഒന്നെങ്കിൽ വാച്ച് എടുക്കാം, അല്ലെ പെൻ എടുക്കാം. വീണ്ടും മൈൻഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, പെൻ എടുക്കാം. ഓക്കെ, വീണ്ടും ഞാൻ ഒന്നൂടെ ചോദിക്കുകയാണ്, മേഡത്തിന് ഈ വാച്ച് വേണമെങ്കിൽ എടുക്കുക. അതായത് അടിപൊളി ഒരു വാച്ചാണിത് അല്ലേ? നമ്മൾ പേനേക്കാളും വർത്തുള്ള സാധനമാണ്. ഇതിലേത് വേണം എന്നുള്ളത് മൈൻഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, പെന്ന് തന്നെ മതി. ഞാൻ ഓപ്ഷൻ തന്നിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്, ഉറപ്പാണോ? ഒന്നൂടെ പറയണം, ഉറപ്പാണോ? ഉറപ്പാണ്, ഇനി മാറുന്നില്ല. ഇതിപ്പോൾ കുളമാവും തോന്നുന്നല്ലോ. Okay, fine fine. Okay, ഞാൻ പറയുവാണ് മേഡത്തിനെ ആക്ച്വലി മേഡം പിന്നെ ഞാൻ ഞാനിവിടെ എത്രയൊക്കെ മേഡത്തിനെ പറഞ്ഞാലും മേഡം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും ശരി, എത്ര പ്രാവശ്യം നിർബന്ധിച്ചാലും ശരി, ഞാൻ മേഡം ഈ വാച്ച് സെലക്ട് ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യം ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീൻസ് ഞാൻ മേഡത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മേഡത്തിനോട് ഞാൻ എത്ര എത്ര പറഞ്ഞാലും ഈ സാധനം മേഡം എടുക്കത്തില്ല എന്നുള്ളത്. ഓക്കെ, ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മേഡത്തിന് വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു മേഡത്തിനെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? ഏ വിശ്വസിക്കാൻ പറ്റുമോ? എങ്ങനെ വിശ്വസിക്കാം? ഓക്കെ മേഡം, ആ കയ്യിൽ ഞാൻ ആദ്യം തന്നിരുന്ന പേപ്പർ ഒന്ന് എടുക്കാമോ? ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ. എന്താണ് ഒന്ന് കാണിച്ചു കൊടുക്കില്ലേ? മീൻസ് വാച്ച് എത്രയൊക്കെ പറഞ്ഞു. ഞാൻ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു മേഡത്തിന്. ഓൾറെഡി ഒരു പെൻ എടുക്കായിരുന്നു, അല്ല പെന്നുണ്ടായിരുന്നു, മൊബൈൽ ഉണ്ടായിരുന്നു, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും മേഡം ഇത് സെലക്ട് ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യം ഓൾറെഡി പ്രഡിക്റ്റഡ് ആയിരുന്നു. സോ ആ കാര്യമാണ് ഞാൻ നേരത്തെ തന്നെ എഴുതി, ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ മേഡത്തിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഇപ്പം okay madam, thank you, thank you very much, thank you. Sir വായിച്ചു തരാമേ, വൺ സെക്കൻഡ്. ഞാനിവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ള എൻ്റെ ബുക്കെന്ന് പറയുന്നത്, അതായത് നെക്സ്റ്റ് ജനറേഷനിൽ പെട്ട ഇപ്പം നമ്മളൊരു ട്വൻ നയൻറ്റി എയ്റ്റിയിലൊക്കെ വരുന്ന ആളുകളെ നമുക്കിങ്ങനെ നമ്മുടെ ചുറ്റിനുമുള്ള പല കാര്യങ്ങളാൽ ഇൻഫ്ലുവൻസ്ഡ് ആകുന്നുണ്ട് നമ്മളൊക്കെ. മീൻസ് നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം ചിലപ്പോൾ നമ്മുടെ നമ്മൾ ആ പ്രശ്നത്തിൽ പെട്ടു പോയതിന് ശേഷം മാത്രമേ നമ്മൾ ഓക്കെ എനിക്കിത് ഇഷ്ടമില്ലാത്ത കാര്യമായിരുന്നു നമുക്ക് തുറന്ന് പറയാൻ പോലുമുള്ള ഒരു മനസ്ഥിതി നമുക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷനിൽ പെട്ട ആൾക്കാർക്ക് അവർക്ക് എന്ത് വേണം എന്ത് വേണ്ട ഇതൊക്കെ അവർക്ക് പറയാൻ അവർക്ക് തന്നെ ഒരു കഴിവുണ്ട്. നമ്മളെക്കാളും കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ നെക്സ്റ്റ് ജനറേഷൻ യൂസ് ചെയ്യുന്ന, അതായത് വിവാഹാലോചനയായിട്ട് അല്ലെങ്കിൽ ഒരു പാർട്ട്ണറെ കണ്ടെത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നെക്സ്റ്റ് ജനറേഷൻ, ഇപ്പോൾ ആദ്യം മാട്രിമോണി പോലുള്ള സേവനങ്ങളായിരുന്നു, സെക്കൻഡ് വന്നപ്പോൾ ഡേറ്റിംഗ് പോലുള്ള ആപ്പായി, ഇപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് PARTNERANCE എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ്. ആ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള, അതായത് നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ എന്ത് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഒരു ബുക്കാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ഇനി അതിപ്പോൾ ആമസോൺ കിൻഡിലുണ്ട്, അത് കഴിഞ്ഞ് നെക്സ്റ്റ് വർഷം വരുന്നുണ്ട്. Okay, thank you. ഉറപ്പായിട്ടും ഈ ആവശ്യമായിട്ട് വരും. നെക്സ്റ്റ് ജനറേഷൻ എന്ത് തിങ്ക് ചെയ്യുന്നു എന്ന് ബിസിനസ്സുകാർക്ക് അറിയണമെങ്കിൽ ആ ബുക്ക് വാങ്ങി വായിക്കണം. ഇതിൻ്റെ ഫസ്റ്റും സെക്കൻഡും ആമസോൺ Kindle അവൈലബിൾ ആണ്. Okay sir, thank you, great team, thank you, thank you very much.